ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ശാലോം. ദൈവം അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കുമെന്നാണ് ഇന്നത്തെ ചിന്താവിഷയം. നാം പറയുന്ന ഓരോ വാക്കുകൾക്കും ന്യായവിധിയുണ്ട്. വാക്കുകളുടെ ഫലം തരുന്നവൻ ദൈവമാണ്. ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് അധരങ്ങൾ സംസാരിക്കുക എന്ന് യേശു പറഞ്ഞു. അധരങ്ങൾ കൊണ്ട് ശാപം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അധരങ്ങൾ കൊണ്ട് നിരാശജനകമായ വാക്കുകൾ പറയുന്നവരും ധാരാളം. നാം ഭയപ്പെടുന്നത് വന്നു ഭവിക്കുമെന്ന് വചനം പറയുന്നു. അധരം കൊണ്ട് വിശ്വാസം ഏറ്റുപറഞ്ഞ് അത്ഭുതങ്ങൾ ദർശിക്കുന്നവരായി നാം മാറണം. അധരങ്ങൾ കൊണ്ട് പ്രത്യാശ വാക്കുകൾ പറഞ്ഞാൽ അത് തന്നെ നാം അനുഭവിക്കും. ഒരിക്കൽ യോശുവ യഹോവയോട് സംസാരിച്ചിട്ട് ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം സൂര്യൻ നിന്നു. ചന്ദ്രൻ നിശ്ചലമായി. സൂര്യൻ ആകാശത്ത് ഒരു ദിവസം മുഴുവൻ അസ്തമിക്കാതെ നിന്നു. യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് അനുസരിച്ച ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുമ്പും പിൻപും ഉണ്ടായിട്ടില്ല. യഹോവ ഇസ്രായേലിനു വേണ്ടി യുദ്ധം ചെയ്തു. അതുപോലെ ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്നര വർഷം ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു. ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിന്റെ ഫലം അനുഭവിക്കും. നാവ് ജീവിതത്തെ മുഴുവനായി നിയന്ത്രിക്കുന്ന അവയവമാണെന്നും കുതിരയെ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കുന്നത് പോലെ കപ്പലും എത്ര വലിയതായാലും കൊടുങ്കാറ്റടിച്ച് ഓടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. നാവ് ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു. നാവ് നിയന്ത്രിക്കേണ്ടതാണെന്നും നാവിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് യാക്കോബ് മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്.
കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിനെ തീ പിടിക്കുകയും ചെയ്യുന്നു. മൃഗം, പക്ഷി, ഇഴജാതി, ജലജന്തു ഈ വകയെല്ലാം മനുഷ്യജാതികളോട് മെരുങ്ങുന്നു, മെരുങ്ങിയും ഇരിക്കുന്നു. നാവിനെയോ മനുഷ്യർക്കാർക്കും മെരുക്കാവതല്ല, അതടങ്ങാത്ത ദോഷം, മരണകരമായ വിഷം നിറഞ്ഞത്. അതിനാൽ നാം കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിലുണ്ടായ മനുഷ്യരെ അതിനാൽ ശപിക്കുന്നു. ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. വാക്ക് അടക്കി വെക്കുന്നവൻ ജ്ഞാനമുള്ളവൻ, ശാന്തമാനസൻ ബുദ്ധിമാൻ തന്നെ. മിണ്ടാതിരുന്നാൽ ഭോഷനെ പോലും ജ്ഞാനിയായും അധരം അടച്ചുകൊണ്ടാൽ വിവേകിയായും എണ്ണും. നാം നാവുകൊണ്ട് അനുഗ്രഹങ്ങൾ പറയുന്നവരായി മാറണം. ശാപവാക്കുകളെ ആരോടും പറയരുത്. വായുടെ ഫലത്താലാണ് മനുഷ്യൻ നന്മ അനുഭവിക്കുന്നത്. കയ്പ് പറഞ്ഞാൽ ജീവിതത്തിൽ കയ്പായത് വന്നു ഭവിക്കും. തക്ക സമയത്ത് നല്ല വാക്കുകൾ പറയുക. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ എന്ന് ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോൻ പറയുന്നു. നമ്മുടെ ഭവനങ്ങളിൽ അടുക്കളയിലും മറ്റും കഷ്ടപ്പെടുന്നവർ അനേകരുണ്ട്. ആരും ശ്രദ്ധിക്കാതെ പോകുന്നു അവരുടെ വേതനമില്ലാത്ത സേവനങ്ങൾ. ഒരു കറി നന്നായാൽ ഒന്ന് പ്രശംസിക്കാൻ പോലും ആരും മുതിരാറില്ല. എന്നാൽ കറി ചീത്തയായാലോ ധാരാളം പഴിവാക്കുകൾ പറഞ്ഞ് അവരെ വേദനിപ്പിക്കുകയും തളർത്തുകയും ചെയ്യുന്നവരും അനേകം പേരുണ്ട്. ഏത് നല്ല കാര്യവും പ്രശംസ അർഹിക്കുന്നു. ജീവിത പങ്കാളിയോട് നല്ല വാക്ക് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നവർ കുറവാണ്. ഇങ്ങനെയുള്ളവർ അവരുടെ ജീവിത പങ്കാളി മരിക്കുമ്പോൾ ധാരാളം ഗുണങ്ങൾ പറഞ്ഞ് കരയുന്നതും കാണാം. മരണപ്പെട്ട് കിടക്കുമ്പോൾ അല്ല നല്ല വാക്ക് ആവശ്യം. ഒരു നല്ല വാക്ക് തക്ക സമയത്ത് ഉപയോഗിച്ചാൽ അത് മറ്റുള്ളവരെ ആനന്ദിപ്പിക്കും. നാം എപ്പോഴും വിശ്വാസത്തിന്റെ വാക്കുകൾ ഉരിയാടണം. ശോധനകൾ അടിക്കടി ആഞ്ഞടിച്ചപ്പോൾ ഇയ്യോബ് ദൈവത്തിൽ ആശ്രയിച്ച് ഇപ്രകാരം പറഞ്ഞു: എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. രക്തസ്രവമുള്ള സ്ത്രീയുടെ അധരങ്ങളിൽ നിന്ന് ഉതിർന്ന വിശ്വാസത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക.
അവന്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. ഉള്ളത്തിൽ നിന്ന് പറഞ്ഞ വിശ്വാസ വാക്കുകളുടെ ഫലം അവൾ അനുഭവിച്ചു. ശതാധിപന്റെ അധരങ്ങൾ സംസാരിച്ചതും വിശ്വാസത്തിന്റെ വാക്കുകളാണ്. കർത്താവേ, നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്കു മാത്രം കൽപ്പിച്ചാൽ എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും. യേശു പോലും അവന്റെ വിശ്വാസം കണ്ട് അതിശയിച്ചു. ബാല്യക്കാരന് രോഗസൗഖ്യം ലഭിക്കുകയും ചെയ്തു. വിശ്വാസത്തോടെ മലകളോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് തന്നെ സംഭവിക്കുമെന്ന് യേശു പറഞ്ഞു. മരണവാക്കുകൾ പറയാനും ജീവന്റെ വാക്കുകൾ പറയാനും നമുക്ക് അധികാരമുണ്ട്. രോഗവും വേദനകളും നമ്മെ തളർത്തുമ്പോൾ നാം പ്രത്യാശയോടെ പറയണം, ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കുമെന്ന്. ജീവിതത്തിലെ വേദനകളിൽ ദൈവമുഖത്തേക്ക് നോക്കി പ്രകാശിതരാകാം. അധരങ്ങളിൽ നിന്ന് സ്തുതിയും സ്തോത്രവും കരേറ്റാം. വിശ്വാസ വചനങ്ങൾ നാം പറയാതെ മുന്നിൽ പർവ്വതങ്ങൾ പോലെ നിൽക്കുന്ന പ്രശ്നങ്ങൾ നീങ്ങിപ്പോകുകയില്ല. യേശു നമ്മെ ശപിക്കുന്നവരെ പോലും അനുഗ്രഹിച്ചു. യേശുവിന്റെ വായിൽ നിന്ന് ഒരിക്കലും അരുതാത്തത് പുറപ്പെട്ടില്ല എന്ന് നാം ഓർക്കണം. എത്രയോ നിന്ദകളിലൂടെയും പരിഹാസങ്ങളിലൂടെയും യേശു കടന്നുപോയി. യേശു ആ സന്ദർഭങ്ങളിൽ എങ്ങനെ നിലകൊണ്ടു എന്ന് ശ്രദ്ധിക്കണം. യേശുവിനെ തന്നെ സൂക്ഷിച്ചു നോക്കുക. യേശുവാണ് നമ്മുടെ മാതൃക. നിങ്ങൾ അവന്റെ കാൽച്ചുവടുകൾ പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല. അവന്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ടും പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ടും ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽക്ക ഭരമേൽപ്പിക്കത്രേ ചെയ്തത്. വീണ്ടും പത്രോസ് പറയുന്നു, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവർ ആയിരിപ്പിൻ. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. നമ്മുടെ അധരങ്ങളിൽ നിന്നും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാം. നമ്മുടെ അധരങ്ങളെ അധരങ്ങളുടെ കാവൽക്കാരനായ യേശുവിൽ സമർപ്പിക്കാം. കൃപയോടുകൂടിയ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തി നല്ല ഫലങ്ങൾ സൃഷ്ടിക്കുന്നവരായി മാറുവാൻ സർവേശ്വരൻ കൃപ നൽകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.